നിന്റെ പേരെഴുതിയ ഒരു അത്ഭുതം എൻ്റെ കൈകളിലുണ്ട്. നിനക്കും എനിക്കുമറിയാവുന്ന ഒരു കാര്യം പരിഹരിക്കപ്പെടും. നിന്റെ സ്വന്തം കുടുംബം പോലും ആശ്ചര്യപ്പെടും. രഹസ്യമായി നിന്നെ താഴ്ത്തിക്കാണിക്കുകയും പരസ്യമായി വിമർശിക്കുകയും ചെയ്തവർ നീ അനുഭവിച്ച വേദനയ്ക്ക് ക്ഷമ ചോദിക്കാൻ നിന്റെ മുമ്പിൽ മുട്ടുകുത്തും. അവർ നിന്നെ ബഹുമാനിച്ചില്ല. അവർ നിന്നെ തള്ളിക്കളഞ്ഞപ്പോൾ അവർ അന്വേഷിച്ച അവസരം അവർക്ക് നഷ്ടപ്പെട്ടു. ഞാൻ നിന്നെ ഒരു നല്ല ചുറ്റുപാടിലേക്ക് നയിക്കും. കലഹമോ അസൂയയോ ഇല്ലാത്ത ഒരിടത്തേക്ക് ഞാൻ നിന്നെ ആത്മീയമായി ഉയർത്തും. അവിടെ ഇപ്പോഴും യഥാർത്ഥ സ്നേഹം നിലനിൽക്കുന്നു. നീ വളരാനും അഭിവൃദ്ധി പ്രാപിക്കാനും കഴിയുന്ന രീതിയിൽ ഞാൻ നിനക്ക് നൽകിയ വരങ്ങളെയും കഴിവുകളെയും അവർ വിലമതിക്കും. സമൃദ്ധിയെ ഭയപ്പെടരുത്. ഞാൻ പറയുന്നത് കരുതൽ, സമാധാനം, സന്തോഷം, ആരോഗ്യം, കടങ്ങളില്ലാത്ത, ദുഃഖങ്ങളില്ലാത്ത കുടുംബ ഐക്യം എന്നിവയെക്കുറിച്ചാണ്. ഞാൻ ഇരിക്കുന്നിടത്തുനിന്ന് നിന്റെ അത്ഭുതം ഞാൻ കാണുന്നു. അത് അത്രയും മഹത്വമേറിയതും മനോഹരവുമാണ്. നീ അത് കാണുമ്പോൾ നീ സഹിച്ച എല്ലാ കഷ്ടപ്പാടുകൾക്കും അത് വിലപ്പെട്ടതായിരുന്നു എന്ന് നീ തിരിച്ചറിയും. നിന്റെ കുടുംബം മനസ്സിലാക്കും. അവരെ അഗാധമായി സ്നേഹിക്കുന്ന ദൈവത്തിൽ വിശ്വസിക്കാൻ നീ അവരോട് പറഞ്ഞപ്പോൾ നിനക്ക് തെറ്റിയില്ല എന്ന്. നീ ജ്ഞാനത്തിനും ശക്തിക്കും വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവരെന്നോട് പാപം ചെയ്തതിൽ കണ്ണീരോടെ പശ്ചാത്തപിക്കും. നീ തെറ്റിദ്ധരിച്ചുവെന്ന് കരുതി അവർ നിന്നെ പരിഹസിച്ചു. എന്നാൽ നിന്റെ പ്രാർത്ഥനകൾക്ക് എന്റെ ശക്തമായ പ്രതികരണം അവർ കാണുമ്പോൾ അവർ നിന്നോട് ക്ഷമ ചോദിക്കും. നിന്റെ കുടുംബത്തിനും രാജ്യത്തിനും ഒരു യഥാർത്ഥ അനുഗ്രഹമാകാൻ ഞാൻ നിന്നെ തെരഞ്ഞെടുത്തു. മറ്റുള്ളവരുടെ അംഗീകാരം തേടി സമയം പാഴാക്കുകയും കയ്യടികൾക്കും പ്രശംസയ്ക്കും വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ളവരെപ്പോലെ സമ്പത്തും ജനപ്രീതിയും തേടാനല്ല. നീ ഒരു വ്യത്യസ്ത പാതയിലാണ്. അവർ നിനക്ക് നൽകുന്ന അപ്പക്കഷ്ണങ്ങൾ തിന്നാൻ നീ കുനിയരുത്. എന്റെ സിംഹാസനത്തിലേക്ക് നോക്കുക. അതാണ് നിനക്ക് അവകാശപ്പെട്ട സ്ഥലം. നിന്റെ സ്ഥിരതയാലും വിശ്വാസത്താലും നീ അവിടെയെത്തും. ഞാൻ നിനക്ക് നൽകിയ എല്ലാ വാഗ്ദാനങ്ങളും സത്യമായി വരുന്നത് നീ സാക്ഷ്യം വഹിക്കും. നിന്നിലൂടെ ഞാൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. പക്ഷേ ആളുകൾ നിനക്ക് പണവും കയ്യടിയും വാഗ്ദാനം ചെയ്താൽ മാറാൻ നീ പ്രതീക്ഷിക്കരുത്. എപ്പോഴും നിന്റെ അരികിലുള്ള എന്റെ സ്നേഹത്തിലും ഞാൻ നൽകുന്ന സമാധാനത്തിലും സംതൃപ്തനായിരിക്കുക. നിന്റെ അത്ഭുതം എന്റെ കൈകളിലാണ്. അതിനാൽ എന്റെ കുഞ്ഞെ, എന്നോട് പറയുക, നിനക്കത് വേണോ? അതെ, അല്ലെങ്കിൽ ഇല്ല. നീ പരീക്ഷിക്കപ്പെട്ടു. ഇപ്പോൾ നിനക്ക് അനുഗ്രഹം ലഭിക്കേണ്ട സമയമായി. നീ മതിയായത്ര കഷ്ടപ്പെട്ടു. നീ അനുഭവിച്ച എല്ലാറ്റിൽ നിന്നും വിലയേറിയ പാഠങ്ങൾ പഠിച്ചു. നീ ധൈ ധൈര്യശാലിയായിരുന്നു. നീ അപ്രതീക്ഷിത കഷ്ടപ്പാടുകളെ നേരിട്ടു. അത് നിന്റെ തെറ്റുകൾ കാരണമല്ല, ഗോതമ്പിനെ കാറ്റ് കുലുക്കുന്നതുപോലെ നിന്നെ കുലുക്കാനുള്ള ശത്രുവിന്റെ ശ്രമം മൂലമായിരുന്നു.
നിന്റെ നിരാശയിൽ നീ നിന്റെ വിത്തുകൾ വിതറി. അത് നിന്റെ കണ്ണീരിൽ ഈർപ്പമുള്ള നിലത്ത് വീണു. പക്ഷേ വിശ്വാസമുള്ളവനായിരിക്കുക. കണ്ണുകൾ തുറക്കുക. ഭൂമി കുലുങ്ങുകയും ഒരു ഊർജ്ജസ്വലമായ തളിര് പുറത്തുവരുകയും ചെയ്യുന്നു. നിനക്കത് ഇതിനകം കാണാൻ കഴിയും. ഇത് നിന്റെ ഹൃദയത്തിൽ കൊത്തിവെക്കട്ടെ. ഈ വർഷം നീ ഒരു വലിയ വിളവെടുപ്പ് നടത്തും. മരിച്ചുപോയെന്നു നീ കരുതിയ വിത്തുകൾ ജീവൻ വെക്കുകയും അനുഗ്രഹങ്ങളായി നിന്റെ അടുത്തേക്ക് തിരികെ വരികയും ചെയ്യും. മനോഹരവും സത്യസന്ധവുമായ അനുഗ്രഹങ്ങൾ നിന്റെ ആത്മീയ ജീവിതത്തെ സമ്പന്നമാക്കും. അവ ദുഃഖം കൊണ്ടുവരില്ല, പിരിമുറുക്കത്തിന്റെയോ പ്രശ്നങ്ങളുടെയോ ഭാരം വഹിക്കില്ല. എന്റെ കുഞ്ഞെ, ഞാൻ നിന്നെ ഈ സ്ഥാനത്ത് വെച്ചു. ഞാൻ നിന്നെ അളവില്ലാതെ സ്നേഹിക്കുന്നു. നീ ഓരോ ദിവസത്തെയും നേരിടുമ്പോൾ നിന്റെ അചഞ്ചലമായ വിശ്വാസം എന്റെ ഹൃദയത്തെ അഗാധമായി സ്പർശിക്കുന്നു. ഞാൻ നിന്നോടൊപ്പമുണ്ട്. നിന്നോടുള്ള എന്റെ സ്നേഹം ഉറച്ചതും അചഞ്ചലവുമാണെന്ന് ഓർക്കുക. നിന്റെ ആത്മാവിന് ഉയരാൻ കഴിയുന്ന ഒരിടത്ത് ഞാൻ നിന്റെ വഴികാട്ടിയും കരുതുന്നവനുമാണെന്ന് മനസ്സിലാക്കുക. നീ മറ്റുള്ളവരോട് ദയയോടും അനുകമ്പയോടും കൂടി പെരുമാറിയാൽ നിന്റെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടും. പക്ഷേ വെറും മർത്യരിൽ പൂർണ്ണമായി ആശ്രയിക്കരുത് എന്നോർക്കുക. എന്റെ കൽപ്പനകൾ പിന്തുടരുക. സംശയവും നിഷേധാത്മകതയും വലിച്ചെറിയുക. അചഞ്ചലമായ വിശ്വാസത്തോടെ ഉയരുക. വിശ്വാസമുണ്ടെങ്കിൽ നിന്റെ ഭാവനയ്ക്ക് അതീതമായ അത്ഭുതങ്ങൾ നിന്റെ കൺമുമ്പിൽ സംഭവിക്കാൻ കഴിയും. ഇതൊരു കളിയോ ഭാഗ്യമോ വെറും വാക്കുകളോ അല്ല. എന്റെ ദിവ്യമായ പദ്ധതി അനുസരിച്ച് എല്ലായ്പ്പോഴും കൃത്യസമയത്ത് നിറവേറ്റപ്പെടുന്ന എന്റെ വിശുദ്ധ വചനത്തിന്റെ ശക്തിയാണിത്. നീ മാറ്റത്തിനായി വാഞ്ചിക്കുന്നു, സമൃദ്ധിക്കായി വാഞ്ചിക്കുന്നു. നിന്റെ പ്രിയപ്പെട്ടവർക്ക് ഒന്നിനും കുറവുണ്ടാകാതിരിക്കാൻ നീ ആഗ്രഹിക്കുന്നു. നിന്റെ എല്ലാ ഹൃദയത്തോടെയും ഒരു രൂപാന്തരത്തിനായി നീ ആഗ്രഹിക്കുന്നു. നിനക്ക് രൂപാന്തരം വരുത്താൻ എനിക്ക് കഴിയും. ഞാനത് ചെയ്യുമെന്ന് നിന്നോട് പറയാൻ ഞാനിവിടെയുണ്ട്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഹൃദയങ്ങളെയും മനസ്സുകളെയും മാറ്റാനുള്ള കഴിവ് എനിക്കുണ്ട്. ഞാനത് ചെയ്യും. പക്ഷേ എനിക്ക് നിന്റെ വിശ്വാസം ആവശ്യമാണ്. നീ ഒരു പുതിയ യാത്ര ആരംഭിക്കുകയാണ്. ഭൂതകാലത്തെ പിന്നോട്ട് ഉപേക്ഷിക്കേണ്ട സമയമാണിത്. വിശ്വാസത്തോടെ നിന്റെ കൈ മുന്നോട്ട് നീട്ടുക. ഞാൻ നിന്റെ മുമ്പിൽ വയ്ക്കുന്ന അനുഗ്രഹങ്ങൾ മുറുകെ പിടിക്കുക. നിന്റെ പരീക്ഷണങ്ങൾ നിന്നെ ഒരുക്കിയിരിക്കുന്നു. നിന്റെ നിമിഷം വന്നെത്തി. ഇന്ന് നിന്റെ ജീവിതത്തിലും നിന്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലും ഞാൻ മനോഹരമായ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അടഞ്ഞുപോയ വാതിലിന്റെ പേരിൽ നിരാശപ്പെടരുത്. എന്നോട് സംസാരിക്കുക. നിന്റെ ചിന്തകൾ ഉറപ്പിക്കുക. അത് എഴുതിവെക്കുക. എന്നിലുള്ള നിന്റെ വിശ്വാസം ഇപ്പോൾ പ്രഖ്യാപിക്കുക. ഞാൻ നൽകുന്ന ആശ്വാസത്തിന്റെ ഈ വാക്കുകൾ സ്വീകരിക്കുക. സ്വർഗീയ പ്രോത്സാഹനം സ്വീകരിക്കുക. ഒരു വാതിലടയുമ്പോൾ അത് നിരാശയ്ക്ക് കാരണമാകരുത്. മറ്റൊരു മഹത്തായ വാതിൽ ഉടൻ തുറക്കും. അതിലും മികച്ച ഒന്ന് നിനക്കുവേണ്ടി കൊണ്ടുവരും. നിന്റെ ജീവിതത്തിനും നിന്റെ വിശ്വാസത്തിനും വേണ്ടി സ്വർഗീയ മണ്ഡലത്തിൽ ഒരു ആത്മീയ പോരാട്ടം നടക്കുന്നുണ്ടെന്ന് അറിയുക.
പുറത്തുനിന്നും അകത്തുനിന്നും നിന്റെ കാഴ്ചയിൽ നിന്നും മറഞ്ഞിരുന്നാൽ പോലും നിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്താൻ നിരവധി എതിരാളികൾ ശ്രമിക്കുന്നു. നിന്നെ നയിക്കാൻ ഞാൻ നിന്റെ പാതയിൽ ദിവ്യമായ അറിവ് വയ്ക്കും. ഈ മാർഗനിർദ്ദേശം വിനയത്തോടെ സ്വീകരിക്കുക. പ്രാർത്ഥനയ്ക്കായി സമയം നീക്കിവെക്കുക. കൂടുതൽ കാര്യങ്ങൾ നിനക്ക് വെളിപ്പെടും. ഈ യുദ്ധത്തിൽ നിന്ന് നീ വിജയിയായി പുറത്തുവരും. നിന്റെ പാതയിലെ എല്ലാ തടസ്സങ്ങളും തകരും. നിന്റെ ശ്രമങ്ങൾ കൊണ്ടു മാത്രമല്ല വിജയങ്ങൾ നേടുന്നതെന്ന് മനസ്സിലാക്കുക. നീ എന്റെ വചനം തള്ളിക്കളയുകയും നിന്റെ വിശ്വാസം ഉപേക്ഷിക്കുകയും ചെയ്താൽ ശത്രു നിന്നിൽ ഭിന്നത വിതയ്ക്കാൻ ശ്രമിക്കും. നീ ദൂരേക്ക് യാത്ര ചെയ്യും. പല ജീവിതങ്ങളെയും അനുഗ്രഹിക്കും. നിന്റെ കുടുംബം ജ്ഞാനത്തിലും ഹൃദയത്തിന്റെ വിനയത്തിലും തഴച്ചു വളരും. അവരുടെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളിലും സമൃദ്ധിയുണ്ടാകും. എന്നാൽ നാം ഈ പാതയിൽ ഒരുമിച്ച് നടക്കണം. നിന്റെ കൈ എന്റെ അടുത്തേക്ക് നീട്ടുക. വിധികളെ രൂപപ്പെടുത്തുകയും ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്ന ആത്മീയ ഉയരങ്ങളിലേക്ക് കയറാൻ നീ തയ്യാറാണ്. ഈ ദിവസം തന്നെ എണ്ണമറ്റ നല്ലതും മനോഹരവുമായ കാര്യങ്ങൾ നിന്നെ കാത്തിരിക്കുന്നു. നീ എന്റെ വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ നിന്റെ ജീവിതത്തിന്റെ അടിത്തറ ഉറച്ച നിലത്ത് സ്ഥാപിക്കപ്പെടുന്നു. ഭാവി തലമുറകൾ എന്നെ അറിയുകയും എന്നെ സേവിക്കുകയും ചെയ്യുമെന്ന് ഉറപ്പാക്കുന്നു. അവരിൽ ഓരോരുത്തർക്കും അതുല്യമായ വരങ്ങളും കഴിവുകളും നിന്റെ ഇപ്പോഴത്തെ ഭാവനയ്ക്ക് അതീതമായ അറിവിനും തയ്യാറെടുപ്പിനുമുള്ള ആഗ്രഹവുമുണ്ടാകും. നിന്റെ കുടുംബം ആത്മീയ ദാരിദ്ര്യത്തിലോ വൈകാരിക ആശയക്കുഴപ്പത്തിലോ കടബാധ്യതയിലോ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരല്ല. ഞാൻ നിനക്ക് വെളിപ്പെടുത്തുന്നത് സ്വീകരിക്കുക. സ്വപ്നം കാണാൻ പഠിക്കുക. ഞാൻ നിന്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും കവിഞ്ഞൊഴുകാൻ പോകുന്ന അനുഗ്രഹങ്ങൾ അചഞ്ചലമായ ആത്മവിശ്വാസത്തോടെ സ്വീകരിക്കാനും കൈകാര്യം ചെയ്യാനും നിനക്ക് ശക്തി നൽകുകയും ചെയ്യും. ഞാൻ നിന്റെ കഷ്ടപ്പാടിനു പകരം അനുഗ്രഹവും നിന്റെ ദുഃഖത്തിനു പകരം ശക്തിയും നൽകും. എന്റെ അതിരുകളില്ലാത്ത സ്നേഹം കൊണ്ട് നിന്റെ ഹൃദയത്തെ ഞാൻ സൗഖ്യമാക്കും. നിന്റെ തിരക്കിനിടയിലും ആളുകൾക്കിടയിലും നീ നിൽക്കുന്നിടത്ത് വെച്ച് ഈ വാത്സല്യത്തോടെയുള്ള ആലിംഗനം നിനക്ക് അനുഭവപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു നിമിഷമെടുത്ത് വിശ്വാസത്തിലൂടെ ഈ സമ്മാനം സ്വീകരിക്കുക. ഇത് നിന്റെ ആത്മാവിന് ശാന്തതയും മനസ്സിന് സമാധാനവും നൽകും. നിന്റെ മനസ്സിലെ പ്രക്ഷുബ്ധമായ വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള ശക്തി ഞാൻ നിനക്ക് നൽകുന്നു. നിനക്ക് ലഭിക്കുന്ന വാർത്തകൾ നിന്നെ പരിഭ്രാന്തരാക്കുകയും തളർത്തുകയും ചെയ്യാം. നിനക്ക് ശക്തി നഷ്ടപ്പെട്ടതായി തോന്നാം. പക്ഷേ എന്നിൽ വീണ്ടും വിശ്വസിക്കുക. കാരണം ഞാൻ ഇവിടെയുണ്ട്. ഒന്നും തെറ്റിയിട്ടില്ല. നിന്റെ ജീവിതം തുടരുന്നു. ഇതും കടന്നുപോകും. നിന്റെ ഭാവി ദിവ്യമായ അഭിഷേകത്താൽ മുദ്രകുത്തപ്പെട്ടിരിക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങൾ കൊണ്ട് നിന്നെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു ശത്രുവിനാലും നിന്റെ അനുഗ്രഹങ്ങൾ കെടുത്തിക്കളയുകയില്ല.
എല്ലാ എതിർപ്പുകളെയും അനുഗ്രഹങ്ങളാക്കി മാറ്റാനും കുറവിനെ സമൃദ്ധിയാക്കി മാറ്റാനും നിന്റെ കുടുംബത്തിലെയും മുഴുവൻ ഭവനത്തിലെയും എല്ലാ രോഗങ്ങളെയും സൗഖ്യമാക്കാനും എനിക്ക് കഴിയും. എനിക്ക് ശക്തിയുണ്ട്. ഞാൻ വാഗ്ദാനം ചെയ്ത അത്ഭുതങ്ങളെല്ലാം നീ സ്വീകരിക്കണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നു. നിന്നെ രക്ഷിക്കാനും നിനക്ക് നിത്യജീവൻ നൽകാനും നീതിയുടെ പാതയിൽ നിന്നെ നയിക്കാനുമുള്ള എന്റെ ഉദ്ദേശ്യം കാലത്തിന്റെ ആരംഭം മുതൽ മാറിയിട്ടില്ല. ഞാനാണ് വഴിയും സത്യവും നിന്റെ ജീവിതവും നിന്റെ പരിഹാരവും. അതിനാൽ എന്റെ വാഗ്ദാനങ്ങളിൽ മുറുകെ പിടിക്കാനും ഈ ലോകത്തിന്റെ വഞ്ചനകളിൽ നിന്ന് നിന്റെ നോട്ടം മാറ്റാനും ഞാൻ നിന്നോട് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. നീ എന്നെ വിശ്വസിക്കുന്നു. നിന്റെ സമാധാനം ഇല്ലാതാക്കാനും നിന്റെ മനസ്സിനെ കോപം, ആശയക്കുഴപ്പം, തെറ്റായ ധാരണകൾ, പരസ്പരവിരുദ്ധമായ വവികാരങ്ങൾ എന്നിവയാൽ നിറയ്ക്കാനും ലക്ഷ്യമിട്ടുള്ള പ്രകോപനങ്ങളും ഭീഷണികളും നീ ശ്രദ്ധിക്കുന്നില്ല എന്നത് കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അവർ നിന്നെ വഴിതെറ്റിക്കാനും കുറ്റബോധത്തിന്റെ വലയിൽ കുടുക്കാനും സത്യത്തിൽ നിന്നും എന്റെ സ്നേഹത്തിൽ നിന്നും എന്റെ എന്റെ സാന്നിധ്യത്തിൽ നിന്നും വ്യതിചലിപ്പിക്കാനും ശ്രമിക്കുന്നു. നീ അവരുടെ ഉദ്ദേശ്യങ്ങൾ മനസ്സിലാക്കുന്നു. നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് എനിക്കറിയാം. സ്നേഹത്താലും സമാനതകളില്ലാത്ത വാത്സല്യത്താലും ചുറ്റപ്പെട്ട് നീ ഇപ്പോൾ വസിക്കുന്ന സ്ഥലത്ത് നിന്ന് നിന്നെ കീഴ്പ്പെടുത്താൻ നീ ആരെയും അനുവദിക്കുകയില്ല. നിന്റെ ജീവിതത്തിൽ നീ വളരെയധികം ഏകാന്തതയും വാത്സല്യത്തിന്റെ കുറവും സഹിച്ചു. എന്നാൽ ഇപ്പോൾ ഞാൻ നിന്നെ ആലിംഗനം ചെയ്യുകയാണ്. ദിവ്യമായ ശക്തിയും പ്രോത്സാഹനവും നൽകി ഞാൻ നിനക്ക് ആശ്വാസം നൽകുന്നു. കാരണം ഞാൻ നിന്നെ അഗാധമായി സ്നേഹിക്കുന്നു. ഞാൻ നിന്റെ ഭയങ്ങൾ കണ്ടു, നിന്റെ അഗാധമായ വിഷമങ്ങൾ കണ്ടു, നിന്റെ ഹൃദയത്തിന്റെ കരച്ചിൽ ഞാൻ കേട്ടു. പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നീ ശ്രമിച്ചു. എന്റെ ശക്തമായ കൈ അടിയന്തിരമായി ഇടപെടാൻ നീ യാചിച്ചു. എനിക്ക് നിന്നെ പൂർണ്ണമായി മനസ്സിലാക്കുന്നു. ഈ വിഷയം നിനക്ക് അതീവ പ്രധാനമാണ്. അതിന്റെ പരിഹാരത്തെ ആശ്രയിച്ച് പലതുമിരിക്കുന്നു. ഞാൻ ദേഷ്യത്തിലാണെന്നും നിന്നെ സഹായിക്കാൻ മനസ്സില്ലാത്തവനാണെന്നും നീ വിശ്വസിച്ചു. ഞാനിത് വ്യക്തമാക്കട്ടെ. കാര്യങ്ങൾ നന്നായി നടക്കുമ്പോൾ പോലും, സമൃദ്ധി നിന്നെ ചുറ്റുമ്പോൾ പോലും നിനക്ക് എന്നെ എപ്പോഴും ആവശ്യമുണ്ട്. ഇതൊരിക്കലും മറക്കരുത്. ഒരിക്കലും നിന്റെ ശ്രദ്ധ കുറയ്ക്കരുത്. കാരണം ശത്രു നിന്റെ ശ്രദ്ധ തിരിക്കാനും നിന്റെ വിശ്വാസത്തെ ദുർബലപ്പെടുത്താനും നിന്റെ പദ്ധതിയെ തകർക്കാനും നിന്റെ ആത്മാവിനെ മുറിപ്പെടുത്താനും ശ്രമിക്കുന്നു. ഇന്ന് നിന്റെ ഹൃദയത്തിന് ഭാരമുണ്ടാക്കുന്ന ഈ കാര്യത്തിൽ ഞാൻ നിന്നെ സഹായിക്കും. നീ സങ്കടപ്പെടുന്നതും വിഷമിക്കുന്നതും കാണുന്നത് എന്നെ വേദനിപ്പിക്കുന്നു. നീ പീഡിപ്പിക്കപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിനക്ക് ഇങ്ങനെ തോന്നാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരേ വിഷമങ്ങളിൽ ആവർത്തിച്ച് മുഴുകുന്നതിനുപകരം ഓരോ ചിന്തയും എന്റെ അടുത്തേക്ക് സമർപ്പിക്കുക. പരാജയ ചിന്തകൾ കടന്നുവന്നാൽ അത് അസാധ്യമാണെന്ന് വിശ്വസിക്കുക. നീ പരാജയപ്പെടില്ല, കാരണം നിനക്ക് സർവശക്തനായ ദൈവത്തിൽ വിശ്വാസമുണ്ട്. നിരുത്സാഹം നിന്റെ ഹൃദയത്തിൽ പിടിമുറുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനു വഴങ്ങരുത്, കാരണം അതൊരു ഗുരുതരമായ തെറ്റായിരിക്കും.
എന്റെ ശക്തിയിൽ വിശ്വാസമുള്ളവർക്കും എന്റെ അനുഗ്രഹത്തിനായി കാത്താത്തിരിക്കുന്നവർക്കും നിരുത്സാഹപ്പെടാൻ കഴിയില്ല. ജീവിക്കാനുള്ള ഇച്ഛ നിനക്ക് നഷ്ടപ്പെടുകയാണെങ്കിൽ നിന്റെ വിശ്വാസം ഉപയോഗിക്കുക. നീ വിശ്വസിക്കുകയും സേവിക്കുകയും ചെയ്യുന്നത് നിന്റെ ഹൃദയത്തിൽ ദിവ്യസ്നേഹത്തിന്റെ തീജ്വാലകൾ ജ്വലിപ്പിക്കുകയും സ്ഥിരമായിരിക്കാനുള്ള അത്ഭുതകരമായ ആഗ്രഹം കൊണ്ട് നിന്നെ നിറയ്ക്കുകയും ചെയ്യുന്ന ശക്തനും പരമാധികാരിയുമായ ദൈവമാണ്. ഞാൻ നിനക്ക് നൽകുന്ന വാഗ്ദാനങ്ങളിൽ ഉറച്ചു നിൽക്കുക. ഞാൻ നിന്നോട് സംസാരിക്കുന്ന ഈ വാക്കുകൾ മുറുകെ പിടിക്കുക. നിന്റെ എതിരാളികൾ നിന്നെ വിലകുറച്ചു കാണിക്കുകയും ജീവിതത്തിന് പോലും നീ അയോഗ്യനാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തേക്കാം. പക്ഷേ നീ ഇനി അവരുടെ ശബ്ദങ്ങൾ ശ്രദ്ധിക്കരുത്. നീ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഉടൻ നീ എന്റെ അനുഗ്രഹങ്ങൾ വീണ്ടും അനുഭവിക്കുകയും രുചിക്കുകയും സ്വീകരിക്കുകയും ചെയ്യും. നിന്റെ സാഹചര്യങ്ങൾ മാറും. നിന്റെ ജീവിതം മെച്ചപ്പെടും. നിന്നെ അഗാധമായി വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ തക്ക സമയത്ത് പരിഹരിക്കപ്പെടും. ഈ നിമിഷം വരെ നീ എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വെറും യാദൃച്ഛികമല്ലെന്ന് അറിയുക. എന്നിലുള്ള നിന്റെ വിശ്വാസം പ്രഖ്യാപിക്കുക. എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് മുന്നോട്ടു പോകാനുള്ള നിന്റെ പ്രതിബദ്ധത പ്രഖ്യാപിക്കുക. നിന്നോടുള്ള നിന്റെ അചഞ്ചലമായ സ്നേഹം പ്രഖ്യാപിക്കുക. നിന്റെ ഭാവി രൂപാന്തരപ്പെടും. നിന്റെ ഇപ്പോഴത്തെ സാഹചര്യം മെച്ചപ്പെടും. ഞാൻ നിന്റെ ജീവിതത്തിൽ അമാനുഷികമായി ഇടപെടും. നിന്റെ ഇപ്പോഴത്തെ ബുദ്ധിമുട്ടിന് വ്യക്തമായ പരിഹാരം നീ ഉടൻ നിന്റെ സ്വന്തം കണ്ണുകൊണ്ട് കാണും. ഇപ്പോൾ നിന്റെ വിശ്വാസവും സമർപ്പണവും പ്രഖ്യാപിക്കുക. ഞാൻ വിശ്വസിക്കുന്നു എന്ന് എന്നോട് പറയുക. ഞാൻ നിന്നോട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതുപോലെ. ആമേൻ.